നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ 24 മണിക്കൂർ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ വ്യോമാക്രമണവും ഷെല്ലാക്രമണവും നടത്തി ഇസ്രായേലി സേന. ഖാൻ യൂനിസിന് സമീപം ഇസ്രായേലി സേന നടത്തിയ പുതിയ ആക്രമണത്തിൽ 29-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. കൊല്ലപ്പെട്ടവരിൽ 16ഓളം പേർ സ്ത്രീകളും കുട്ടികളുമാണ് എന്നുള്ള വിവരങ്ങളും പുറത്തുവരുന്നു. ഖാൻ യൂനിസിന് സമീപമുള്ള അഭയാർത്ഥി ക്യാമ്പുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തേക്കാണ് അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണം ഇസ്രായേലി സേന കഴിഞ്ഞ മണിക്കൂറുകളിൽ നടത്തിയത്. കഴിഞ്ഞ ദിവസം ഖാൻ യൂനിസിന് സമീപത്തെ മവാസി അടക്കമുള്ള അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകണമെന്ന കർശനമായ മുന്നറിയിപ്പാണ് ഇസ്രായേലി സേന നൽകിയത്. ഏകദേശം 14 കിലോമീറ്ററോളം വരുന്ന പ്രദേശം അഭയാർത്ഥി ക്യാമ്പുകൾ കൊണ്ട് നിറഞ്ഞതാണ്. നേരത്തെ ഐക്യരാഷ്ട്രസഭയുടെ അടക്കം നേതൃത്വത്തിൽ നിർമ്മിച്ച അഭയാർത്ഥി ക്യാമ്പുകളാണ് ഇവിടങ്ങളിലുള്ളത്. റഫയിൽ നിന്ന് കുടിയിറക്കപ്പെട്ട ആളുകൾ കൂട്ടത്തോടെ ടെന്റടിച്ച് കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ് അൽ മവാസി. എന്നാൽ ഈ പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന പാലസ്തീനികൾക്ക് അന്ത്യശാസനം നൽകിയത്. അന്ത്യശാസനം നൽകി മണിക്കൂറുകൾ കഴിയുന്നതിന് മുൻപാണ് ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശങ്ങളിലേക്ക് കനത്ത റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. ഏകദേശം 10 ലക്ഷത്തോളം ആളുകൾ ഈ 14 കിലോമീറ്റർ പ്രദേശത്ത് ഇപ്പോൾ കഴിയുന്നു എന്നുള്ളതാണ് വിവരം. ഇവരുടെ ജീവന് വലിയ ഭീഷണിയായിരിക്കുകയാണ് ഇസ്രായേലിൻ്റെ റോക്കറ്റ് ആക്രമണവും ഇസ്രായേലിൻ്റെ വ്യോമാക്രമണവും. എന്തായാലും കനത്ത ഭീതിയിലാണിപ്പോൾ മധ്യ ഗാസയിലെയും തെക്കൻ ഗാസയിലെയും പ്രദേശങ്ങളുള്ളത്. ഒരു ഘട്ടത്തിൽ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ ഉണ്ടാകില്ലെന്ന് കരുതി സേഫ് സോണായി ഐക്യരാഷ്ട്രസഭ പോലും പ്രഖ്യാപിച്ച പ്രദേശങ്ങളിലേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ കടന്നു കയറി ആക്രമണം നടത്തുന്നതെന്ന് പാലസ്തീൻ ഭരണകൂടം തന്നെ വ്യക്തമാക്കുകയാണ്. എന്തായാലും ആക്രമണം ഇനിയും തുടരുമെന്നും ഈ പ്രദേശങ്ങളിൽ അവശേഷിക്കുന്ന ഹമാസിൻ്റെ തീവ്രവാദികളുടെ ബേസ് ക്യാമ്പ് കൂടി തകർത്ത ശേഷം മാത്രമേ ആക്രമണം അവസാനിപ്പിക്കൂ എന്നും ഇസ്രായേൽ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശങ്ങളിൽ ഇനിയും ഹമാസിൻ്റെ ബങ്കറുകൾ അവശേഷിക്കുന്നു എന്ന് ഇസ്രായേലി സേന കണ്ടെത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടേക്ക് കനത്ത ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇസ്രായേലി സേന നടത്തിയത്. ഇതിന് മുന്നോടിയായാണ് ഖാൻ യൂനിസിന് സമീപമുള്ള അൽ മവാസി അടക്കമുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ എത്രയും വേഗം അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന നിർദ്ദേശം ഇസ്രായേലി സേന മുന്നോട്ട് വച്ചത്. അന്ത്യശാസനമാണ് നൽകിയത്. മണിക്കൂറുകൾക്കുള്ളിൽ ഈ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ കൂട്ടത്തോടെ ഒഴിഞ്ഞു പോകണം. ഇവിടേക്ക് എയർ സ്ട്രൈക്ക് നടത്താനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഭൂഗർഭ തുരങ്കങ്ങളിൽ ഇവിടെയുള്ള ഭൂഗർഭ തുരങ്കങ്ങളിൽ ഹമാസിന്റെ ഭീകരവാദികൾ ഇപ്പോഴും തമ്പടിച്ചിരിക്കുന്നു എന്ന് ഇസ്രായേലി സേന വ്യക്തമാക്കി. മണിക്കൂറുകൾക്ക് പിന്നാലെ അവിടേക്ക് കനത്ത വ്യോമാക്രമണവും ബോംബാക്രമണവും ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഖാൻ യൂനിസിന് സമീപം നടന്ന ഒരു വ്യോമാക്രമണത്തിൽ മാത്രം 29 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. അതിരൂക്ഷമായ ആക്രമണമാണ് മധ്യ ഗാസയിലും തെക്കൻ ഗാസയിലും അടക്കം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന വിവരം തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതേസമയം ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറി ഹമാസ് ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ രണ്ടുപേരെ കൊലപ്പെടുത്തിയതായുള്ള വിവരങ്ങൾ ഇസ്രായേലി സേന പുറത്തുവിട്ടു. കഴിഞ്ഞ ദിവസമാണ് ഇവരെ കൊലപ്പെടുത്തിയതായുള്ള വിവരം ഇസ്രായേലി സേന പുറത്തുവിട്ടത്. യോഗേവ് ബുഷ്താക്ക്, അലക്സ് ഡാൻസിങ് എന്നിവരുടെ കൊലപാതകം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലി സേന സ്ഥിരീകരിക്കുന്നത്. ഇവരുടെ മൃതദേഹങ്ങൾ എന്നാൽ ഹമാസ് ഭീകരവാദികളുടെ പക്കലാണെന്നും മൃതദേഹങ്ങൾ വിട്ടു നൽകാൻ ഇതുവരെ ഹമാസ് തയ്യാറായിട്ടില്ലെന്നും ഇസ്രായേലി സേന വ്യക്തമാക്കി. ഇവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു. അവർ ഇപ്പോൾ ജീവനോടെ ഇല്ല. അവരുടെ മൃതദേഹങ്ങൾ തീവ്രവാദ സംഘടനയായ ഹമാസ് പിടിച്ചു വച്ചിരിക്കുകയാണ്. ആ മൃതദേഹങ്ങൾ വിട്ടു നൽകാനുള്ള മാനസികമായ താല്പര്യം പോലും മാനുഷികമായ പരിഗണന പോലും ഹമാസ് ഭീകരവാദികൾ കാണിക്കുന്നില്ലെന്നാണ് ഇസ്രായേലി സേന തന്നെ വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ആക്രമണം ശക്തമാക്കാനുള്ള തീരുമാനം ഇസ്രായേലി സേന എടുത്തിരിക്കുന്നത്. ഹമാസിന്റെ പക്കൽ ഇപ്പോഴും 100ഓളം ബന്ദികൾ ഉണ്ട് എന്നാണ് ഇസ്രായേലി സേനയുടെ കണക്കുകൂട്ടൽ. എന്നാൽ ഇവരിൽ ഭൂരിഭാഗം പേരും ഇപ്പോൾ ജീവനോടെ ഇല്ല എന്ന് ഇസ്രായേലി സേന അനുമാനിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ പുറത്തു വന്ന രണ്ടുപേരുടെ മരണവിവരം പോലെ തന്നെ ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ കൂടി അധികം വൈകാതെ വെളിപ്പെടുമെന്നാണ് ഇസ്രായേലി ഡിഫൻസ് വക്താവ് തന്നെ വ്യക്തമാക്കുന്നത്. യോഗേവ് ബുഷ്താക്ക്, അലക്സ് ഡാൻസിങ്, 35-കാരനാണ് യോഗേവ് ബുഷ്താക്ക്, 76 വയസ്സുകാരനാണ് അലക്സ് ഡാൻസിങ്. ഇവരെ ഒക്ടോബർ മാസം 7-ന് ഇസ്രായേലിൽ നിന്നാണ് ഹമാസ് ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയത്. ഇവരെ ഖാൻ യൂനിസിന് സമീപമുള്ള ഹമാസിന്റെ ഭീകര ക്യാമ്പിൽ ഇവരെ പാർപ്പിക്കുകയായിരുന്നു. അതിനിടയിൽ ഇവരെ കൊലപ്പെടുത്തി. അതിനുശേഷം ഇവരുടെ മൃതശരീരങ്ങൾ ഇപ്പോഴും ഹമാസിന്റെ പക്കലുണ്ട് എന്നാണ് ഇസ്രായേലി സേനയ്ക്ക് ലഭിക്കുന്ന വിവരം. മരണവിവരം ഇരുവരുടെയും കുടുംബാംഗങ്ങളെ ഇസ്രായേലി സേന അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതേസമയം ഇവരുടെ മൃതദേഹങ്ങൾ വിട്ടുകിട്ടുന്നതിനുള്ള നടപടികൾ പരമാവധി സ്വീകരിക്കുമെന്ന വിവരവും ഇസ്രായേലി സൈനിക വക്താവ് തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം മറ്റൊരു വാർത്ത കൂടി ഗാസയിൽ നിന്ന് പുറത്തു വരികയാണ്. ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ച ശേഷം 9 മാസം പിന്നിടുമ്പോൾ അതിരൂക്ഷമായ ആക്രമണത്തിൽ 163ഓളം മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടു എന്നുള്ള വേദനിക്കുന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മീഡിയ റിസർച്ചറായി പ്രവർത്തിച്ചിരുന്ന ഒരാൾ കൂടി ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതോടുകൂടി ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ആക്രമണത്തിൽ, യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നത് 163 മാധ്യമപ്രവർത്തകരാണെന്നുള്ള വിവരമാണ് ഇപ്പോൾ പാലസ്തീൻ അനുകൂല മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. യുദ്ധക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യാനായി യുദ്ധം നടക്കുന്ന പ്രദേശങ്ങളിൽ എത്തിയതാണ് കൊല്ലപ്പെട്ടവരിൽ ഏറെ പേരും. അതിനിടയിൽ അപകടത്തിൽപ്പെട്ട് മരണപ്പെടുന്നു. ഇസ്രായേലിൻ്റെ കനത്ത വ്യോമാക്രമണത്തിനിടയിൽ മാധ്യമപ്രവർത്തകർക്ക് ജീവൻ നഷ്ടപ്പെടുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. തിങ്കളാഴ്ച രാവിലെയും മണിക്കൂറുകൾ നീണ്ടുനിന്ന വ്യോമാക്രമണമാണ് ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. പാലസ്തീൻ സിവിൽ ഡിഫൻസിന്റെ വിവരങ്ങൾ പ്രകാരം 12 മൃതശരീരങ്ങൾ കഴിഞ്ഞ ദിവസം ലഭിച്ചു. വിവിധ ഇടങ്ങളിൽ ഇസ്രായേലി സേന നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതശരീരങ്ങളാണ് ലഭിച്ചത്. നുസ്രയത്ത് അഭയാർത്ഥി ക്യാമ്പിന് സമീപമാണ് ഇതിൽ ഏറെയും മൃതശരീരങ്ങൾ ലഭിച്ചത്. ഏറെ ദുരിതപൂർണമായ ഒരു കാഴ്ചയാണ് ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ കാണാനാകുന്നതെന്ന് പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം തന്നെ വെളിപ്പെടുത്തുകയാണ്. തെരുവുകളിൽ മൃതശരീരങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നു. മൃതശരീരങ്ങൾ യഥാവിധി അടക്കം ചെയ്യാൻ പോലും മറവ് ചെയ്യാൻ പോലും കഴിയാത്ത സാഹചര്യമാണുള്ളത്. ആരോഗ്യ കേന്ദ്രങ്ങളൊന്നും തന്നെ തുറന്ന് പ്രവർത്തിക്കുന്നില്ല. ആരോഗ്യ പ്രവർത്തകർക്ക് പോലും പുറത്തിറക്കാൻ കഴിയാത്ത സാഹചര്യം. മണിക്കൂറുകളുടെ ഇടവേളകൾ പോലുമില്ലാതെ ബോംബ് മഴ വർഷിക്കുകയാണ് ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേലി സേന. ഹമാസിന്റെ ഭീകരവാദികൾ എവിടെയൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ടോ അവരെ ഭൂമി പിളർത്തിക്കൊണ്ട് അവരെ കൊന്നൊടുക്കുക എന്ന വമ്പൻ ലക്ഷ്യത്തോടു കൂടിയാണ് കനത്ത ബോംബാക്രമണവും കനത്ത റോക്കറ്റ് ആക്രമണവും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കനത്ത ബോംബാക്രമണത്തിലാണ് പലപ്പോഴും ആരോഗ്യ പ്രവർത്തകരും അതുപോലെ തന്നെ അഭയാർത്ഥികളുമൊക്കെ കൊല്ലപ്പെടുന്നത്. എന്തായാലും നേരത്തെയൊക്കെ അഭയാർത്ഥി ക്യാമ്പുകളെ മാറ്റി നിർത്തിയുള്ള ഒരു ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയിരുന്നുവെങ്കിൽ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി അഭയാർത്ഥി ക്യാമ്പുകളെന്ന വേർതിരിവില്ലാതെ കനത്ത റോക്കറ്റ് ആക്രമണം എല്ലാ പ്രദേശങ്ങളിലേക്കും നടത്തുകയാണ് ഇസ്രായേൽ. ആക്രമണത്തിന് തൊട്ട് മുൻപ് ആ പ്രദേശങ്ങളിലെ ജനങ്ങളെ ഒഴിഞ്ഞു പോകാനുള്ള ഒരു മുന്നറിയിപ്പ് ഇസ്രായേൽ സേന നൽകുന്നുണ്ട്. അതിന് സമാനമാണ് ഖാൻ യൂനിസിന് സമീപമുള്ള അൽമവാസി പ്രദേശത്ത് ഇന്ന് രാവിലെ കണ്ടത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോട് കൂടി അവിടെ നിന്ന് സിവിലിയൻസിനോട് ഒഴിഞ്ഞു പോകണമെന്നൊരു നിർദ്ദേശം ഇസ്രായേൽ സേന നൽകിയിരുന്നു. അതിന് പിന്നാലെ ഇന്ന് പുലർച്ചെ തന്നെ ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശങ്ങളിലേക്ക് മണിക്കൂറുകൾ നീണ്ട ബോംബാക്രമണമാണ് ഇസ്രായേലി സേന നടത്തിയത്. അതിലാണ് 30ഓളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹമാസിൻ്റെ ഭീകര കേന്ദ്രങ്ങൾ ഇപ്പോഴും അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപവും അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെയും അടിയിലുമായി ഉണ്ട് എന്നുള്ള വിവരമാണ്. അത്തരത്തിലുള്ള തീവ്രവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അതിരൂക്ഷമായ ആക്രമണമാണ് ഇപ്പോഴും ഇസ്രായേലി സേന തുടരുന്നത്.